നാളെ മുതൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പൊതുദർശനം ആരംഭിക്കും. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയെ ഒരു നോക്ക് കാണുവാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പതിനായിരങ്ങളാണ് വത്തിക്കാനിലേക്ക് ഒഴുകിയെത്തുന്നത്. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്ന് നീതു ദേവസ്യ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വെച്ചാണ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെക്കുന്നത്. ലോകമെമ്പാടുമുള്ള അനേകക്കണക്കിന് ആളുകളാണ് വത്തിക്കാൻ സ്ക്വയറിലേക്ക് ഒഴുകിയെത്തുന്നത്. അതുകൊണ്ട് തന്നെ ബസിലിക്കയുടെ ഭാഗങ്ങളിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പോലീസിന്റെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്.
വിശ്വാസ സത്യങ്ങളുടെ വിശ്വസ്ത സൂക്ഷിപ്പുകാരനായിരുന്നു സഭയുടെ ഇരുന്നൂറ്റി അറുപത്തഞ്ചാം മാർപ്പാപ്പയായിരുന്ന എമിരിറ്റസ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളാൽ ചരിത്രം സൃഷ്ടിച്ച എമിരിറ്റസ് ബെനഡിക്ട് പാപ്പ യാത്രയാകുമ്പോൾ അദ്ദേഹത്തിന്റെ ഇടയമൊഴികൾ പൊന്നിൽ തീർത്ത ലിപികളായി വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ എന്നും ജീവിക്കുക തന്നെ ചെയ്യും. രണ്ടായിരത്തഞ്ച് ഏപ്രിൽ പത്തൊമ്പതിന് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ഞാനിപ്പോൾ നിൽക്കുന്ന സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിൽ നിന്ന് എമിരിറ്റസ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ ആദ്യ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പ്രിയ സഹോദരി സഹോദരന്മാരെ, മഹാനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് ശേഷം കർത്താവിന്റെ മുന്തിരിത്തോട്ടത്തിലെ എളിയ ദാസനായ എന്നെ കർദിനാൾമാർ തിരഞ്ഞെടുത്തു. അപര്യാപ്തമായ ഉപകരണങ്ങൾ ഉപയോഗിച്ചു പോലും പ്രവർത്തിക്കാൻ കർത്താവിന് കഴിയുമെന്ന വസ്തുത എന്നെ ആശ്വസിപ്പിക്കുന്നു. എല്ലാറ്റിനുമുപരിയായി നിങ്ങളുടെ പ്രാർത്ഥനകളിലേക്ക് ഞാൻ എന്നെ തന്നെ ഭരമേൽപ്പിക്കുന്നു. ജോൺ പോൾ രണ്ടാമന്റെ മരണത്തെ തുടർന്ന് രണ്ടായിരത്തിയഞ്ച് ഏപ്രിൽ പത്തൊമ്പതിനാണ് മാർപ്പാപ്പ സ്ഥാനത്തേക്ക് ബെനഡിക്ട് പതിനാറാമൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. നിരന്തരം വായനയിലും രചനയിലും തൽപരനായ മാർപ്പാപ്പ രചിച്ച നസ്രത്തിലെ യേശു എന്ന പുസ്തകം ബെസ്റ്റ് സെല്ലറായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. സഭയുടെ പല പഠനങ്ങളിലും വളരെ വ്യക്തമായ തീരുമാനമെടുത്ത മാർപ്പാപ്പയാണ് ബെനഡിക്ട് പതിനാറാമൻ. ഗർഭഛിദ്രം, സ്വവർഗ ലൈംഗികത എന്നീ വിഷയങ്ങളിൽ വളരെ ശക്തമായ നിലപാടുകളാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഈ വിഷയങ്ങളിൽ തന്റെ മുൻഗാമിയെപ്പോലെ അദ്ദേഹം സഭയുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങളിൽ ഉറച്ചുനിന്നു. വിശ്വാസികളോട് കൂടുതൽ അടുത്തിടപഴകുന്നതിനായി തുറന്ന പേപ്പൽ കാറാണ് ബെനഡിക്ട് പതിനാറാമൻ തിരഞ്ഞെടുത്തത്. എട്ട് വർഷം ആഗോള സഭയെ നയിച്ച പാപ്പ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഇരുപത്തെട്ടിന് പരിശുദ്ധ സിംഹാസനത്തിൽ നിന്ന് സ്ഥാനത്യാഗം ചെയ്തു. പിന്നീട് വത്തിക്കാനിലെ മാത്തർ എക്ലേസിയ ആശ്രമത്തിൽ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു. ആധുനിക കത്തോലിക്ക സഭയിലെ പ്രശസ്തനായ ദൈവശാസ്ത്രജ്ഞൻ കൂടിയായ ബെനഡിക്ട് പതിനാറാമന് വേദനയോടെയാണ് വിശ്വാസി സമൂഹം വിട ചൊല്ലുന്നത്.
അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുന്നതിനും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനുമായി ഓരോ മണിക്കൂറുകൾ കഴിയുന്തോറും സന്യസ്തരും വൈദികരും അടങ്ങുന്ന ധാരാളം ആളുകളാണ് വത്തിക്കാനിലേക്ക് കടന്നു വരുന്നത്. shekinah ന്യൂസിനു വേണ്ടി നീതു ദേവസ്യ.